ചെറിയ മീനുകൾ ദഹനക്കേട് മുതൽ കാൻസറിന് വരെ കാരണമായേക്കാം. മലയാളികൾക്ക് മുന്നറിയിപ്പ് നൽകി വിദഗ്ധർ. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമായ PAH എന്ന വസ്തുവിന്റെ സാന്നിധ്യം കാൻസറിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മറൈൻ ഗ്യാസ് ഓയിലിന് ഉള്ളിൽ PAH സാന്നിധ്യമുണ്ട്. ഇത് അടങ്ങിയ മീൻ കഴിച്ചാൽ PAH മനുഷ്യ ശരീരത്തിനുള്ളിലെത്തുമെന്നതാണ് പ്രശ്നം. PAH അപകടകരമായ അളവിലല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദഹന പ്രശ്നങ്ങൾ മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്നതായ പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ PAH സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ഇവക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതാണ് ഇതിന് കാരണം. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവയാണ്. PAHന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹന വ്യവസ്ഥയിൽ വിഘടിക്കുമെന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതമാണെന്ന് കരുതാൻ കാരണം. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകൾ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുള്ളവയാണെന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ വലിയ മീനുകൾ ആണെങ്കിൽ പോലും നന്നായി പാകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മറൈൻ ഗ്യാസ് ഓയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ച് പോകുമെന്നതിനാൽ അധികകാലം ഈ ഭീഷണി തുടരില്ലെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മത്സ്യപ്രേമികളൊക്കെ ഇപ്പോൾ ഒരല്പം ആശങ്കയിലാണ്. മീൻ വാങ്ങാമോ? ഇപ്പോൾ കിട്ടുന്ന മീൻ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ? ഇങ്ങനെ സംശയങ്ങൾ ഒരുപാടാണ്. പൊതുജനാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ രാജീവ് നൽകുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. കടലിലെ ഇത്തരം അപകടങ്ങൾ ഒരു സൈലന്റ് സുനാമി സൃഷ്ടിക്കും. ഇതിന്റെ ആഘാതം ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കും. കടലിൽ പരക്കുന്ന വസ്തുക്കൾ പല രീതിയിൽ നമ്മുടെ ഭക്ഷ്യ ശൃംഖലയിൽ എത്തിച്ചേരാമെന്നത് വലിയ വെല്ലുവിളിയാണ്. കണ്ടെയ്നറുകളിൽ നിന്ന് പുറത്തേക്ക് പരക്കുന്ന വസ്തുക്കൾ കടലിലെ ജീവജാലങ്ങൾ ഭക്ഷിക്കും. ഞണ്ട്, കൊഞ്ച് ഉൾപ്പെടെ പുറന്തോടുള്ള മത്സ്യങ്ങളിൽ അത് പറ്റിപ്പിടിക്കും. ഭക്ഷണത്തിലൂടെ അത് നമ്മിലേക്ക് എത്താം. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ എന്തൊക്കെ വസ്തുക്കളാണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. എപ്പോൾ വേണമെങ്കിലും ഈ വസ്തുക്കൾ പുറത്തു വരാമെന്നതിനാൽ കടലിന്റെ അടിത്തട്ടിൽ കിടക്കുന്നത് ദോഷമാണ്. കടലിൽ പൊങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകൾ കപ്പലുകളിലും മീൻപിടുത്ത ബോട്ടുകളിലും വന്നിടിച്ച് അപകടമുണ്ടാകാം. തീരത്തടുക്കുന്ന കണ്ടെയ്നറുകൾ കൃത്യമായ പ്രോട്ടോക്കോളിന്റെ അടിസ്ഥാനത്തിലേ കൈകാര്യം ചെയ്യാവൂ. അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് മത്സ്യം ഉപേക്ഷിക്കുന്നതാണ് സേഫ്. കടലിൽ രാസവസ്തുക്കൾ കലരാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങളിൽ മത്സ്യം വാങ്ങുന്നതിന് പൊതുവെ ആശങ്കയുണ്ട്. കടൽ ജലത്തിന്റെ സാമ്പിൾ ശേഖരിച്ചതിൽ നിന്നും നിലവിൽ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെന്ന് Kerala University Aquatic and Fisheries വകുപ്പ് വ്യക്തമാക്കുന്നു.
കടൽ മത്സ്യം കഴിക്കുന്നതിന് നിലവിൽ പ്രശ്നങ്ങളില്ല. അതേസമയം കപ്പൽ മുങ്ങിയ പ്രദേശത്തിന് ചുറ്റുമായി മീൻ പിടിക്കുന്നതിന് അധികൃതർ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കടൽ തീരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഏതെങ്കിലും ഒഴുകുന്ന വസ്തുക്കളെയോ എണ്ണപ്പാളികളെയോ സ്പർശിക്കുകയോ സമീപിക്കുകയോ ചെയ്യരുതെന്ന് അധികൃതർ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. തീരദേശ ജില്ലകളെല്ലാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കപ്പലിൽ നിന്ന് ചോരുന്ന ഇന്ധനം മണിക്കൂറിൽ ഏകദേശം 3 കിലോമീറ്റർ വേഗതയിൽ ഒഴുകുന്നുണ്ടെന്നും ഇത് തീരപ്രദേശത്തിന് അപകടമുണ്ടാക്കാൻ ഇടയുണ്ടെന്നുമെന്നാണ്. കണ്ടെയ്നറുകൾ കരയിലേക്ക് അടിഞ്ഞുകൂടാൻ ആരംഭിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ കൊല്ലം തീരത്ത് കുറഞ്ഞത് 4 കണ്ടെയ്നറുകളെങ്കിലും കണ്ടെത്തി. മലിനീകരണം ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കാവുന്നത് തൃശൂർ, കൊച്ചി, ആലപ്പി തുടങ്ങിയ ജില്ലകളിലെ തീരങ്ങളെയാണ്. തീരത്ത് എണ്ണ പടലങ്ങളോ അവശിഷ്ടങ്ങളോ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ടെന്ന് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. സംശയകരമായ വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം പോലീസിൽ അറിയിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.